കഞ്ചാവിൽ നിന്ന് മരുന്നുണ്ടാക്കുന്ന ഒരു ഒരാളെയാണ് ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്.
കിക്ക് വരുന്നത് അത് സ്മോക്ക് ചെയ്യുമ്പോഴാണ്. ഓറലി എടുത്തു കഴിഞ്ഞാൽ ഇത് ഇച്ചിരി ഉറക്കം വരും.
സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒരു നാച്ചുറൽ പെയിൻ കില്ലർ എങ്ങനെ ഉണ്ടാക്കാം?
പ്രിസൈസ്ലി. പിന്നെ ഇത് വേപ്പറൈസ് ചെയ്യാനും പറ്റും. വേപ്പറൈസ് ചെയ്ത് കഴിഞ്ഞാൽ
Mithun Ghosh, welcome to A B C Malayalam.
Hi,
എന്താണ് ഈ കഞ്ചാവിൽ നിന്ന് മരുന്നുണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു സൈക്കോളജി?
ആയുർവേദത്തിനകത്ത് കഞ്ചാവ് ഒരു പ്രൈമറി ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതിന് ഭാങ്ക എന്നാണ് സാധാരണ വിളിക്കുന്നത്, അല്ലെങ്കിൽ വിജയ ലീഫ്. ആയുർവേദ ക്ലാസിക്കൽ ടെക്സ്റ്റിനകത്ത് ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പല ഫോർമുലാസും ഉണ്ട് ഇങ്ങനെ കൊണ്ടുണ്ടാക്കുന്ന മരുന്നുകൾ. അതിപ്പം nineteen eighty five N D P S act വന്നേ പിന്നെ അതില്ലാണ്ടായതാണ്. പക്ഷേ ഇത് നമ്മൾ പുതിയതായിട്ടൊന്നും ഉണ്ടാക്കുന്നതല്ല, പഴയ സാധനം നമ്മൾ ഇപ്പം പുതിയതായിട്ട് റീലോഞ്ച് ചെയ്യുന്നതാണ്.
റീലോഞ്ച്. എന്താണ് ബേസിക്കലി ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി? എന്താണ് ഇത് പ്രവർത്തിക്കുക?
ഈ ബേസിക്കലി ആയുർവേദത്തിനകത്ത് ഒരു പേഴ്സ്പെക്റ്റീവാണ്, മോഡേൺ മെഡിസിനകത്ത് വേറെ ഒരു പേഴ്സ്പെക്റ്റീവാണ്.
പെർസ്പെക്റ്റീവ്.
അപ്പോൾ ആയുർവേദത്തിനകത്തൊരു സപ്തധാതു മോഡുലേഷൻ അങ്ങനെയൊക്കെ ഒരു ഒരു ഇതിനകത്താണ് പറയുന്നത്. ബട്ട് ഇൻ the modern പേഴ്സ്പെക്റ്റീവിൽ നമ്മുടെ ബോഡിയിൽ ഒരു എൻഡോ കനാബിനോയിഡ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു സിസ്റ്റമുണ്ട്. Like your digestive system, respiratory system, renal system. അപ്പോൾ നമ്മുടെ ബോഡിയിൽ സെൽഫ് ഹീലിംഗ് മെക്കാനിസം ചെയ്യാൻ പറ്റുന്ന ഒരു മെക്കാനിസമാണ്, റെട്രോഗ്രേഡ് സിഗ്നലിംഗ് സിസ്റ്റമാണ് ഈ എൻഡോ കനാബിനോയിഡ് സിസ്റ്റം.
അതായത് സ്വയം പര്യാപ്ത ശേഷിയുള്ള ഒരു സിസ്റ്റമാണ്.
എക്സാക്ട്ലി.
ഓക്കെ
അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡി തന്നെ ഒന്ന് സെൽഫ് ഹീൽ ചെയ്യാനായിട്ടുള്ള ഒരു മെക്കാനിസം ഉണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മുടെ ബോഡിയിൽ കനാ കനാബിനോയിഡ്സ്, എൻഡോ കനാബിനോയിഡ്സ് എന്ന് പറയും. അപ്പോൾ കനാബിനോയിഡ്സ് നമ്മുടെ ബോഡി തന്നെ ജനറേറ്റ് ചെയ്യുന്നുണ്ട് on a demand supply rule.
Okay ഈ കനാബിനോയിഡ്സ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്?
കനാബിനോയിഡ്സ് എന്ന് പറയുന്നത്, എൻഡോ കനാബിനോയിഡ്സ് എന്ന് പറയുന്നത് cannabinoids generated inside the body.
Okay,
പിന്നെ വേറെ കനാബിനോയിഡ്സ് എന്ന് പറയുന്നത് ഫൈറ്റോ കനാബിനോയിഡ്സ് ആണ്. ബേസിക്കലി നമ്മുടെ വേരിയസ് പ്ലാന്റ്സിനകത്ത് കനാബിനോയിഡ്സ് ഉണ്ട്.
മോളിക്യൂൾസ് അല്ലേ ഇവ?
ആ, ഇതൊരു മോളിക്യൂൾസ് ആണ്. കഞ്ചാവിൻ്റെ പേര് തന്നെ ഇംഗ്ലീഷിൽ കാനബിസ് എന്നാണ്.
ക്യാനബിസ്.
കാനബിസ്
കാനബിസ് സട്ടൈവ എന്നാണ് അതിൻ്റെ scientific name, botanical name.
scientific name
അപ്പം കാനബിസിനകത്താണ് ഏറ്റവും കൂടുതൽ കനാബിനോയിഡ്സ് ഉള്ളത്. അപ്പം T H C, C B D എന്ന് പറഞ്ഞ പല കനാബിനോയിഡ്സ് ഉണ്ട്. അപ്പം അതിൻ്റെ ഡിസ്കവറി സ്റ്റാർട്ടായ പിന്നെയാണ് നമുക്ക് ഈ ആയുർവേദ ലോജിക്കിലോട്ട് മോഡേൺ മെഡിസിൻ്റെ ആ എൻഡോ കനാബിനോയിഡ് സിസ്റ്റം എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് മനസ്സിലായത്.
ഈ തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിൻ എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമാണല്ലോ. അപ്പോൾ ഈ തലച്ചോറ് നമ്മുടെ പെയിൻ റെക്കഗ്നൈസ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഉറക്കം വരുന്നു, അല്ലെങ്കിൽ ഡ്രീംസ്, ഇതെല്ലാം പല പല ആക്ടിവിറ്റീസാണ് ഈ തലച്ചോറ് ചെയ്യുന്നത്. അപ്പോൾ തലച്ചോറിനെ ഫുള്ളിൽ നമ്മൾ പറയുന്നത് nervous system, central nervous system എന്നാണ് പറയുക.
അതെ,
അപ്പോൾ ഈ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൻ്റെ എവിടെ എങ്ങനെയാണ് ഈ പറയുന്ന എൻഡോ കനബോയിഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്?
ഓക്കെ. ഈ എൻഡോ കനാബിനോയിഡ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനകത്തോ അതോ സെൻട്രൽ നെർവസ് സിസ്റ്റമിൽ മാത്രം ഉള്ളതല്ല, ഇത് നമ്മുടെ എൻറ്റയർ ബോഡിയിലുള്ള ഒരു സിസ്റ്റമാണ്.
അല്ല.
അപ്പം നമുക്കിപ്പം ഒരു ജസ്റ്റ് ഒരു ഒരു മോഡേൺ ഒരു പേഴ്സ്പെക്റ്റീവിൽ കമ്പയർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹ്യൂമൻ ബോഡി ഒത്തിരി ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. If you compare it, നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചിപ്പ് വരെ ചെയ്യാൻ പറ്റുന്നതിലും കൂടുതൽ ബോഡിയിൽ പല ഫങ്ഷൻസും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ hormone regulations, immunity matching and various things. നമ്മുടെ ബോഡിയിൽ ഒത്തിരി ഫങ്ഷൻസ് നടന്നുകൊണ്ടുണ്ട്. സോ ഇങ്ങനെയെല്ലാം സിഗ്നലിംഗ് ആണ് ഇതിൻ്റെ ഒരു one of the main reasons.
അപ്പോൾ ഇത് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാം.
സിഗ്നൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു ഈ സിസ്റ്റം അല്ലേ?
അപ്പോൾ നമുക്കിത് ഇതൊരു മൈക്രോസ്കോപ്പിലൂടെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രോസ്കോപ്പിലൂടെ നമുക്കിത് കാണാൻ പറ്റുമോ?
Yes, പ്രിസൈസ്ലി. നമ്മുടെ ഇപ്പം സെൽ മെമ്പറൈനകത്ത് ബേസിക്കലി ഈ കനാ ഈ എൻഡോ കനാബിനോയിഡ് സിസ്റ്റമിനകത്ത് മൂന്ന് ഒരു പാർട്സ് ആണുള്ളത്. ഒന്ന് എൻഡോ കനാബിനോയിഡ്സ്, നമ്മുടെ ബോഡി ജനറേറ്റ് ചെയ്യുന്ന കനാബിനോയിഡ്സ്. അതിന് anandamide and two A G എന്ന് പറഞ്ഞ രണ്ട് മെയിൻ എൻഡോ കനാബിനോയിഡ്സ് ആണ് നമ്മുടെ ബോഡിയിലുള്ളത് ജനറേറ്റ് ആക്കുന്നത്. അപ്പോൾ അനാൻഡമൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിൻ തന്നെ ആനന്ദമയ എന്ന് പറഞ്ഞ ഒരു സാൻസ്ക്രിറ്റ് വേർഡിൽ നിന്നാണ് വന്നത്. അപ്പോൾ anandamide and two A G ആണ് നമ്മുടെ ബോഡിയുടെ എൻഡോ കനാബിനോയിഡ്. അപ്പം അത് ഫങ്ഷനിങ് നമ്മുടെ ബോഡിയുടെ വേരിയസ് ഫിസിയോളജിക്കൽ കണ്ടീഷൻ നല്ല അല്ലാത്ത, I mean it's not നല്ല അല്ലാത്തപ്പം നമ്മുടെ ബോഡിക്ക് എൻഡോ കനാബിനോയിഡ് ഡെഫിഷ്യൻസി ആകും.
വരും
ആ ഡെഫിഷ്യൻസിയിലാണ് ഈ പറഞ്ഞ mood, immunity, pain, stress.
stress.
Obviously stress is one integral പാർട്ടാണ് ഇതിൻ്റെ മാനേജ്. നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് മാനേജ് ചെയ്യാനായിട്ട്. കോഗ്നിറ്റീവ് ഫങ്ഷൻ ഇപ്പം നിങ്ങളുടെ ഏജ് എനിക്ക് അറിയത്തില്ല, നിങ്ങളുടെ പെയിൻ എനിക്ക് മനസ്സിലാകത്തില്ല, അത് നമ്മുടെ ബോഡിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ആ ഒരു പ്രശ്നങ്ങൾക്ക് ഈ ഇ സി എസ് ആണ് മെയിൻലി മോഡുലേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പം ഈ മരുന്ന് ഉ- കഴിക്കുകയാണെങ്കിൽ നമുക്ക് സ്ട്രെസ് റിലീഫ്, പെയിൻ റിലീഫ് ഇങ്ങനത്തെ കാര്യങ്ങളിലാണോ ഇത് വർക്ക് ചെയ്യുന്നത്?
ഇത് വെരി നൈസ് ക്വസ്റ്റ്യൻ. ഇപ്പം നമ്മുടെ ബോഡി ഈ സോ ഇൻ്റലിജൻറ്റ്. നമ്മുടെ ബോഡിയിൽ എൻഡോ കനാബിനോയിഡ് ഡെഫിഷ്യൻസി വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. പെയിൻ തുടങ്ങും. ആദ്യത്തെ first response of human body is inflammation. അപ്പം ഇൻഫ്ലമേഷൻ കൂടുമ്പോഴാണ് വേറെ പിന്നെ stress response and various things. അപ്പോൾ ഇൻഫ്ലമേഷൻ കൂടുമ്പോഴാണ് നമുക്ക് പെയിൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയിലെ markers of inflammation like E S R and C R P നമുക്ക് എലിവേറ്റഡ് ആകും. നെക്സ്റ്റ് നമ്മുടെ ബോഡി പെർഫോം I mean ആ എനാൻഡമൈഡും ടു എ ജിയും ജനറേറ്റ് ചെയ്യുന്നില്ല. നമ്മളപ്പം സപ്ലിമെൻറ്റ് ചെയ്യണം. എക്സ്റ്റേണലി കനാ കനാബിസിനെ നമുക്ക് കനാബിനോയിഡ്സിനെ നമുക്ക് സപ്ലൈ ചെയ്യാം ഫ്രം the plant cannabis. അതിനകത്ത് നമുക്ക് സി ബി ഡി ആണ് very important subject of matter. T H C ആദ്യമേ നമ്മൾ T H C tetra hydro cannabinoid എന്ന് പറഞ്ഞൊരു മോളിക്യൂളാണ് ആദ്യമേ ഡിസ്കവറി ആയത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഹിസ്റ്ററി പറയാം. ഒരു പ്രൊഫസർ റഫാൽ മഷൂൽ എന്ന് പറഞ്ഞ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു ഹീബ്രു യൂണിവേഴ്സിറ്റിയിൽ. ഇൻ ലേറ്റ് നയൻറ്റീൻ സിക്സ്റ്റീസിൽ പുള്ളി ടി എച്ച് സി ഐസൊലേറ്റ് ചെയ്തു. Okay, T H C isolate ചെയ്യുന്നതിന് മുമ്പ് നയൻറ്റീൻ ഫോർട്ടീസിൽ തന്നെ ഒരു യു എസ് സയൻറ്റിസ്റ്റ് ഇതിനെ സി ബി ഡി എ ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു. ഈ ടി എച്ച് സി ഐസൊലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതിൻ്റെ റിസർച്ച് നടന്നുകൊണ്ടുണ്ടായിരുന്നു. ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആണ്, ഈ കഞ്ചാവിനകത്തുള്ള ആ ഒരു psychotropic substance T H C ആണെന്ന് അപ്പം ഡിസ്കവറി ആയി. പിന്നെ നോക്കാൻ നേരത്ത് വേറെ പല കനാബിനോയിഡ്സും ഉണ്ട്, C B D, T C B G, അങ്ങനെ വേരിയസ് കനാബിനോയിഡ്സ് നമ്മുടെ I mean cannabis പ്ലാന്റിനകത്തുണ്ട്. അപ്പം അതും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ബേസിക്കലി അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അനാൻഡമൈഡ് ഡിസ്കവറി ആയി ലേറ്റ് നയൻറ്റീൻ നയൻറ്റി ത്രീസ് ആണെന്ന് തോന്നുന്നത്, നയൻറ്റീൻ നയൻറ്റീസ്. അപ്പം അനാൻഡമൈഡ് ആയി, ടു എ ജി ആയി, സി ബി വൺ റിസപ്റ്റാർസ് ആയി, സി ബി ടു റിസപ്റ്റാർസ് ആയി. പിന്നെ പ്രൊഫസർ മഷ റഫാൽ മഷൂലം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു സിസ്റ്റം ഉണ്ട്. ആ ഒരു ഹൈപ്പോത്തസിസ് ആണ് ഇ സി എസ് എന്ന് പറയുന്ന എൻഡോ കനാബിനോയിഡ് സിസ്റ്റം.
അപ്പം ഈ endocannabinoid system is a master regulatory system എന്ന് നമുക്ക് പറയാം. നമ്മുടെ ബോഡിയുടെ ബോഡിയുടെ റെഗുലേഷൻ, അതിനൊരു ഫീഡ്ബാക്ക് സിസ്റ്റം ഉണ്ട്. ഇപ്പം ഈ ഈ ക്ലോസ് ലൂപ്പ് സർക്കിൾ, ആ ഒരു സർക്യൂട്ട് പോലെ നമ്മുടെ ബോഡിക്ക് ഒരു സർക്യൂട്ട് ഉള്ളതാണ് ഇത്, ഈ എൻഡോ കനാബിനോയിഡ് സിസ്റ്റം.
ഓക്കെ, അപ്പോൾ സാറ് പറഞ്ഞ അനുസരിച്ചിട്ട് ഹീമോസ്റ്റാസിസ് അല്ലെങ്കിൽ നമ്മുടെ ഇക്വിലിബ്രിയം എന്നൊക്കെ പറയില്ലേ, ഹോമിയോസ്റ്റാസിസ്.
ഹോമിയോസ്റ്റാസിസ്.
അപ്പോൾ നമ്മുടെ ബോഡിക്ക് ഒരു ഇക്വിലിബ്രിയം ഓൾറെഡി ഉണ്ട്. അതിലെന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് സ്ട്രെസ്സ് വരുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബേസിസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരുന്നത്.
അതെ,
അതിനെ നിയന്ത്രിക്കാനായിട്ട് അല്ലെങ്കിൽ അതിന് ഒരു സപ്ലിമെൻറ്റ് കൊടുക്കുക എന്ന രീതിയിലാണോ ഈ മരുന്ന്?
പ്രിസൈസ്ലി അത് തന്നെയാണ് നമ്മുടെ നമ്മുടെ ബോഡിക്ക് ഒരു ഇക്വിലിബ്രിയം ഉണ്ട്. അതിന് ആ പ്രിസൈസ് വേർഡാണ് ഹോമിയോസ്റ്റാസിസ് എന്ന് പറയുന്നത്.
ഹോമിയോസ്റ്റാസിസ്
അപ്പോൾ ഈ ഹോമിയോസ്റ്റാസിസ് എപ്പോഴാണ് ഇല്ലാതാകുന്നത് നമ്മുടെ ബോഡിയുടെ? നമുക്കൊരു ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയി, അപ്പോൾ ഈ എൻഡോ കനാബിനോയിഡ് ഡെഫിഷ്യൻസി വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. നമുക്കിപ്പോൾ എന്തെങ്കിലും ചെറിയ പനി വന്നു, ഇൻഫ്ലമേഷൻ വന്നു, അപ്പോൾ നമ്മുടെ ബോഡി തന്നെ അത് ശരിയാക്കാനായിട്ട് നോക്കും, എക്സ്ട്രാ അനാൻഡമൈഡ് ജനറേറ്റ് ആക്കും. അപ്പം അതിൻ്റെ അതിൻ്റെ ശേഷി ഇല്ലാത്തപ്പോഴാണ് നമുക്ക് പുറത്തുനിന്ന് സപ്ലിമെൻറ്റ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ phytocannabinoids like C B D, T H C combination is like brilliant. ഇതിൻ്റെ കോമ്പിനേഷനാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. പിന്നെ ലേറ്റസ്റ്റ് സ്റ്റേജിനകത്താണ് നമ്മൾ ഈ ഈ സയൻറ്റിഫിക് ഡിസ്കവറിയിൽ മനസ്സിലായത്. ആദ്യമേ സി ബി ഡി ഐസൊലേറ്റ്സ് വെച്ച് നമ്മൾ പല ബോഡി കോഗ്നിറ്റീവ് ഫങ്ഷൻസിനകത്ത് നോക്കി. ഈ സി ബി ഡി എന്ന് പറയുന്നത് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഇല്ല. It's a it's a it's a supplement. ഒരു അത് നമുക്കൊരു കിക്ക് അടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം ഈ ടി എച്ച് സി ആണ് ഇതിന് കിക്ക് അടിക്കുന്നതെന്നാണ് ഓർത്തത്. പക്ഷേ സി ബി ഡിയും ടി എച്ച് സിയും ഒരുമിച്ച് പോകുമ്പോൾ, എന്ന് വെച്ചാൽ ഫുൾ സ്പെക്ട്രം എക്സ്ട്രാക്ട് എന്ന് പറയും, ഈ ഒരുമിച്ച് പോകുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരു ഓൺട്രേജ് എഫക്റ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അത് എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു എഫക്റ്റാണ്. അതിൻ്റെ mechanism of action is very logical.
അപ്പം ഈ പറഞ്ഞ ഈ മരുന്ന് കഴിച്ചാൽ ഈ കിക്ക് ഉണ്ടാവുന്ന പരിപാടി നട ഇല്ല,
കിക്ക് ഇല്ല ആക്ച്വലി. കിക്ക് വരുന്നത് അത് സ്മോക്ക് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക്. അതല്ലാണ്ട് ഓറലി എടുത്തു കഴിഞ്ഞാൽ ഇത് ഇച്ചിരി ഉറക്കം വരും, അതിൻ്റെ ഒരു സിംറ്റം അതാണ്.
വരും.
ഒരു സെഡേഷൻ പോലെ
ഒരു സെഡേഷൻ പോലെ. ഇപ്പോൾ കോഫ് സിറപ്പ് കുടിക്കുമ്പോഴും നമുക്ക് ഉറക്കം വരും, പല മരുന്ന് കുടിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ആ ഒരു ഉറക്കമില്ല, which is means that ആ നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്ത് തുടങ്ങിയെന്നാണ്.
ഉറക്കം വരും.
അപ്പോൾ ഇതൊരു സൈക്കഡലിക്കാണ്,
ആ സൈക്കഡലിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതൊരു സൈക്കഡലിക് ക്ലാസിഫിക്കേഷനിൽ വരത്തില്ല വരത്തില്ല
വരത്തില്ല. അപ്പോൾ ക്യാൻസർ പേഷ്യൻസിന് ഇത് ഭയങ്കര ഉപകാരമുള്ളൊരു സാധനമല്ലേ അവരുടെ ലേറ്റർ സ്റ്റേജസിൽ?
ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ലേറ്റസ്റ്റ് സ്റ്റേജസിനകത്തല്ല, ഫ്രം the day one. ഇതൊരു ക്യൂറേറ്റീവ് സൈഡിനകത്ത് നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അനാൻഡമൈഡിൻ്റെ പേര് തന്നെ ആനന്ദമയ എന്ന ഒരു വേർഡിനാണ് വന്നത്. നമുക്കൊരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. ഈ സന്തോഷമുള്ളത് ഒരു തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പം ക്യാൻസറിൻ്റെ കാര്യം പറഞ്ഞു. ഇതുപോലെ വേറെ ഏതൊക്കെ ഏരിയാസിൽ നമുക്ക് ഈ മരുന്നിൻ്റെ മരുന്നിന് ഉപയോഗിക്കാൻ പറ്റും?
Nice question. അപ്പം ഈ ഈ കനാബിനോയിഡ്സ് നമുക്ക് ഒരു പ്രിഡോമിനൻ്റ്ലി ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയും. എന്ന് വെച്ചാൽ pain management, anti proliferative and apoptosis. അത് ക്യാൻസറിനാണ് യൂസ് ആകുന്നത്. എന്ന് വെച്ചാൽ പ്രോളിഫറേഷൻ, ക്യാൻസർ സ്പ്രെഡ് ആകുന്നത് ഇത് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ അപ്പോപ്റ്റോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെലക്റ്റീവ് സെൽ ഡെത്ത് ആണ്. ഈ ക്യാൻസർ സെല്ലിനകത്ത് സെലക്റ്റീവ് ഒരു ടൈം ബോംബ് വെച്ചിട്ട് സെൽ ഡെത്ത് ചെയ്യുന്ന പോലത്തെ ഒരു ഒരു കോമൺ ലാംഗ്വേജിൽ പറയും.
ക്യാൻസർ സെല്ലിനെ കൊന്നുകളയും.
ആ സിലക്റ്റീവായിട്ട് അത് കൊന്നുകളയും.
ഓക്കെ, കൊന്നോളെ.
അപ്പോൾ അതാണ് ഈ അപ്പോപ്റ്റോസിസ്. ഈ രണ്ട് പ്രോപ്പർട്ടീസ് കൊണ്ടാണ് ഇത് ക്യാൻസറിന് ഹെവിലി യൂസ്ഫുൾ ആണ്.
ഓക്കെ
പിന്നെ ഇതൊരു ഇമ്മ്യൂണിറ്റി മോഡുലേറ്ററാണ്, ഇമ്മ്യൂണോ മോഡുലേറ്റർ എന്ന് പറയും.
ഓക്കെ
അപ്പം ഇമ്മ്യൂൺ കണ്ടീഷൻസിനകത്ത് നമുക്ക് ഹെവിലി യൂസ്ഫുൾ ആണ്. ന്യൂറോ പ്രൊട്ടക്റ്റീവ് ആണ്, അപ്പോൾ ന്യൂറോളജിക്കൽ കണ്ടീഷനകത്ത് ഹെവിലി യൂസ്ഫുൾ ആണ്. പിന്നെ ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൻ്റെയും ഇമ്പാക്റ്റ് ആകും.
ഓക്കെ.
ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഹോമിയോസ്റ്റാസിസിനകത്ത് ഇത് ഒരു ഒരു വൈറ്റൽ പ്ലേ ആയിട്ട് വരുന്നത്.
അതായത് നമ്മുടെ ശരീരത്തിന് എങ്ങനെ നമുക്ക് വരുന്ന അസുഖങ്ങളെ എങ്ങനെ ഹീൽ ചെയ്യാമെന്നുള്ളതിന് നമ്മൾ സപ്ലിമെൻറ്റ്സ് കൊടുത്ത് നമ്മുടെ ബോഡീനെ ഹെൽപ്പ് ചെയ്യുകയാണ്.
അത്രേ ഉള്ളൂ.
അപ്പം ഈ ഇപ്പം പൊതുവെ ഒരു സാധനം നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇപ്പോൾ കഞ്ചാവിൽ നിന്നൊരു മരുന്ന്, ഇത് എന്തോ ഇങ്ങനെ പൊട്ടത്തരം പറയുന്ന സാധനം വരുമല്ലോ.
ഉം.
ഇപ്പം നമുക്ക് പക്ഷേ ഈ പറഞ്ഞ പോലെ ആയുർവേദത്തിലാണെങ്കിലും മോഡേൺ മെഡിസിനിലാണെങ്കിലും ഇതിൻ്റെ സ്റ്റഡീസ് ഉണ്ട്.
ഉം. ഉം.
പക്ഷേ അപ്പോൾ ഇത് നമ്മളിപ്പം ഒരു ഒരു കാര്യം നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ ഒതൻറ്റിസിറ്റി പറയുമല്ലോ.
ഉം.
ഇതിപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഇതിൻ്റെ പഠനങ്ങൾ നടക്കുന്നുണ്ട്, അതിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുള്ളതാണ് ഈ ഈ പറഞ്ഞ എല്ലാ.
നമ്മുടെ എല്ലാ പ്രൊഡക്ട്സും മിനിസ്ട്രി ഓഫ് ആയുഷിൻ്റെ അപ്രൂവ്ഡ് ഉള്ള ഒരു സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ,
ഓക്കെ, റിസർച്ച് വൈസ് നമുക്ക് ഗ്ലോബലി ഇപ്പം it's a time of information. Okay, നമുക്കൊരു പ്രശ്നമില്ല. ഫോണിനകത്ത് നിങ്ങൾ just C B D space cancer എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആർട്ടിക്കിൾസ് വരും. പിന്നെ N C B I, PubMed, അങ്ങനത്തെ റിസർച്ച് നിങ്ങൾക്ക് പബ്ലിക്കേഷനകത്ത് നമുക്ക് നോക്കാൻ പറ്റും. ഇത് just not just for cancer, pain management, anti inflammatory ആയിട്ടാണ്.
പിന്നെ
നമ്മുടെ ബോഡിയുടെ ഫസ്റ്റ് ഇമ്മ്യൂൺ റെസ്പോൺസ് ആണ് ഇൻഫ്ലമേഷൻ.
നീര്
നീര് വരിക,
എന്തെങ്കിലും പ്രശ്നം, നീര് നീര് വരുന്നതെന്ന് പറയാം. അപ്പോൾ ഇൻഫ്ലമേഷൻ ആണ് മെയിൻ പ്രശ്നം. ആ ഇൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ഇത് പോയിന്റ് ബ്ലാങ്ക് it works. നമ്മളിപ്പം വേദനയുള്ളപ്പോൾ പെയിൻ കില്ലർ കഴിക്കും.
കഴിക്കും,
അപ്പോൾ നമുക്ക് പെയിൻ ഇല്ലാണ്ടാകുമോ? ഇല്ല, നമ്മുടെ പെയിൻ്റെ പെർസെപ്ഷൻ ഇല്ലാണ്ടാകുകയാണ്
ഇല്ല ഇല്ലാതാവും,
നമ്മൾ മറന്നു
ചെയ്യുന്നത്.
തോന്നൽ തോന്നലില്ലാതാവും,
പോവാണ്, ഇല്ലാണ്ടാവും,
പെയിൻ ഇല്ലാണ്ടാകുകയാണ് എന്ന് വെച്ചാൽ പെയിൻ ഇല്ലാണ്ടാകുന്നില്ല, നമുക്ക് പെയിൻ ഫീൽ ആകുന്നില്ല.
ഫീലാകുന്നില്ല.
അപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നെർവസ് സിസ്റ്റമിനകത്ത് അത് ബ്ലോക്ക് ചെയ്യും. പക്ഷേ കനാബിനോയിഡ്സ് എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് ആണ് ചെയ്യുന്നത്. ഇത് ഈ കനാബിനോ നമ്മുടെ ബോഡിയിലുള്ള ഈ C B one C B two റിസപ്റ്റാർസിനകത്ത് ഈ കനാബിനോയിഡ്സ് പോയിട്ട് റെട്രോസ്പെക്റ്റീവ്ലി ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇത് ലോക്ക് ചെയ്യാൻ വിടാതെയും ചെയ്യും.
ലോക്ക് ചെയ്യും. ആ,
പുതിയ ഇതിനെ ചെയ്യുന്ന എൻസൈംസിനെ പ്രൊഡ്യൂസ് ചെയ്യാതെ വിടും. അങ്ങനെ ഇതിന് വേണ്ട മോളിക്യൂളാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ ബോഡിക്കും ഓരോ രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ anti painful I mean painful ആയിട്ടാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്ത്
മനസ്സിലായില്ല? അതൊരു ഇമ്മ്യൂണോ മോഡുലേറ്ററി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബോഡി will generate. Okay, ഇതിൻ്റെ പെയിൻ്റെ കൂടെ ഇമ്മ്യൂണോ മോഡുലേറ്റർ ആയിട്ട് ഇത് യൂസ് ചെയ്യണം, വർക്ക് ആകണമെന്ന്.
ഓക്കെ
നമ്മുടെ ബോഡി is intelligence system. അത് നമ്മുടെ ബോഡി മനസ്സിലാക്കിയിട്ട് അത് ഹീൽ തുടങ്ങും, ആ ട്രിഗർ ആകും, ആ സെൽഫ്
തുടങ്ങും. ഇത് ഇപ്പം
അപ്പോൾ ഇത് നമുക്ക് സപ്ലിമെൻ്റ് എന്നുള്ള പോലെ ഇതിപ്പോൾ ഒമേഗ ടു അല്ലെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൽ ഈ സംഭവം ഉണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഈ ശരീരത്തിലുള്ള എൻഡോകാനോബിനോയിഡ് സിസ്റ്റത്തിനെ ഈ ഒമേഗ ഫാറ്റി ആസിഡ് നമുക്ക് നല്ലതാന്ന് പറയുന്നുണ്ട് ഇത് കഴിക്കുന്നത് സപ്ലിമെൻ്റ് ആയിട്ട് ഡെയിലി.
ഹീലിംഗ് മെക്കാനിസം. ആ ആ
അപ്പോൾ അതുപോലെ കഴിക്കാൻ പറ്റിയ മെഡിസിൻ ആണോ ഇത്? അതോ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ കഴിക്കുന്നതാണോ?
ഇത് അല്ല, എല്ലാത്തിനും നമ്മൾ ആവശ്യമില്ലാണ്ട് നമ്മളൊരു സാധനം എടുക്കേണ്ട ആവശ്യമില്ല.
കഴിക്കണ്ട.
ഇല്ല
അ- അധികമായാൽ അമൃതവും വിഷമാണ്.
വിഷമാണ്.
അപ്പം ഇത് ആവശ്യം വരുമ്പോൾ നമ്മുടെ ബോഡിക്ക് കപ്പാസിറ്റി ഇല്ലാത്തപ്പോൾ നമ്മളിത് എടുത്താൽ മതി.
മനസ്സിലായി.
അതല്ലാണ്ട് നമ്മൾ എന്നും ഇത് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പോൾ ഒരു സ്ലീപ്പ് കിട്ടാത്ത ഒരാൾക്ക് ഇതൊരു എഫക്ട് എഫക്റ്റ്
ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് യൂസ്ഫുൾ ആണ്.
അപ്പോൾ അത് അതിപ്പം ഈ- ഇനിയിപ്പം ഇപ്പം മിനിസ്ട്രി ഓഫ് ആയുഷിൽ റെക്കഗ്നൈസ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിലെ ഡോക്ടേഴ്സ് ഇത് പ്രിസ്ക്രൈബ് ചെയ്യാനും ഇത് അവൈലബിൾ ആകാനും പോസിബിലിറ്റി ഉണ്ടല്ലോ.
ഉം. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ രണ്ട് സെഗ്മെൻറ്റിനകത്താണ്. ആയുർവേദിക് ക്ലാസിക്കൽ ആയുർവേദ ഫോർമുലേഷൻസ് ഉണ്ട്. നമ്മുടെ ഈ ഫോർ എക്സാമ്പിൾ ശാസ്ത്രയോഗത്തിനകത്തുള്ള ഒരു ഒരു റെഫറൻസ് ഉണ്ട്, ഏഹ് മദന കാമേശ്വരി ലേഹ്യ എന്ന് പറഞ്ഞിട്ട്, ചതുർജാതക രസായന എന്ന് പറഞ്ഞിട്ട്, ത്രൈലോക വിജയവട്ടി, ബിൽവാദി ചൂർണ, കാമേശ്വര മോദക, അങ്ങനെ പല പല ക്ലാസിക്കൽ റെഫറൻസ് ഉണ്ട്. ഇത് തൗസൻഡ്സ് ഓഫ് ഇയേഴ്സ് ഓൾഡാണ്. ഇത് നമ്മൾക്ക് അറിയത്തില്ല ഇവരെങ്ങനെ ഇത് ഉണ്ടാക്കിയെന്ന്. പക്ഷേ ഇപ്പോഴാണ് ഇ സി എസും അത് ഇതും എല്ലാം ഡിസ്കവറി ആകുന്നതും ഇതിൻ്റെ കനാബിനോയിഡ്സ് ഐസൊലേറ്റ് ചെയ്യുന്നതെല്ലാം.
ഓക്കെ.
പക്ഷേ ആയുർവേദത്തിനകത്ത് ഇതൊരു ഒരു ഹോളിസ്റ്റിക് ആയിട്ട് ആസ് എ ഹോൾ പ്ലാന്റ് ആയിട്ട് ശോധന പ്രോസസ്സ് ചെയ്തിട്ടാണ് ഈ ലീഫ് യൂസ് ചെയ്യുന്നത്. ഈ കാനബി ഈ കഞ്ച എന്ന് പറയുന്നത് ഒരു ഉപവിഷ കാറ്റഗറിയിൽ വരുന്നതാണ് ആയുർവേദത്തിൽ. അപ്പോൾ ഇതിനൊരു ശോധന പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ശോധന ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ഒരു ബോഡിക്ക് ഒരു യൂസ്ഫുൾ സാധനമായിട്ടാണ് മാറുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ലോജിക്.
അതായത് അതിൽ വേണ്ടാത്ത എലമെന്റ്സ് ഒക്കെ എടുത്ത് മാറ്റി അല്ലേ, അങ്ങനെ എക്സ്ട്രാക്ട് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്തിടണം.
നമ്മൾ എക്സ്ട്രാക്ട് നമുക്ക് ആവശ്യമുള്ള എക്സ്ട്രാക്ടർ മാത്രമേ ഉപയോഗിക്കൂ. ഒരു എത്ര വർഷത്തെ റിസർച്ചാണ് ഈ ഒരു പ്രോഡക്റ്റ്?
എൻ്റെ ഒരു പേഴ്സണൽ സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഡയഗ്നോസ് ആയി കഴിഞ്ഞിട്ട് നമ്മളൊരു ഓൾട്ടർനേറ്റീവ് ടു പെയിൻ കില്ലറാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്.
Okay
ഞാനൊരു N S I ഡിസ് ഒക്കെ ഒത്തിരി എടുത്തായിരുന്നു.
okay okay
അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒരു ആറ് മാസം കൊണ്ട് തന്നെ മനസ്സിലായി കഴിഞ്ഞപ്പം പിന്നെ അല്ലെ ബയോളജിക്സോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്.
okay
അങ്ങനെ നോക്കി ഓൾട്ടർനേറ്റീവിനകത്ത് വന്നപ്പോഴാണ് നമുക്ക് ഈ ഒരു ആയുർവേദത്തിനകത്ത് ഈ കനാബിനോയിഡ്സ് യൂസ്ഫുൾ ആണെന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ് മനസ്സിലായി.
concept.
പിന്നെ നമ്മളത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നമുക്ക് വേറെ എക്സ്പേർട്സ് ഉണ്ട്, അവരും കൂടെ എല്ലാം ചെയ്തിട്ടാണ് ഈ ഈ ഈ ഡിസൈൻ ചെയ്തത്.
Okay.
Basically നമ്മളൊരു പ്രോട്ടോക്കോളാണ് ഡിസൈൻ ചെയ്തത്. പെയിൻ മാനേജ്മെൻറ്റിന് ഒരു ഹ്യൂമൻ ബോഡിക്ക് എങ്ങനെയാണ് നമുക്ക് അത് ബോഡി വെയ്റ്റ്
അതായത് ഒരു ഒരു പെയിൻ കില്ലേഴ്സ് സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒരു നാച്ചുറൽ പെയിൻ കില്ലർ എങ്ങനെ ഉണ്ടാക്കാം?
പ്രിസൈസ്ലി. ഇത് റീനൽ സേഫാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിയിൽ കിഡ്നി സേഫാണ്.
കിഡ്നിക്ക്
സേഫാണ്.
സാധാരണ പെയിൻ കില്ലർ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാകുന്നത് കിഡ്നി അടിച്ചു പോവുകയാണ്.
സൈഡ് എഫക്ട്സ്,
കിഡ്നി അടിച്ചു. ആ
അതാണ് മെയിൻ സൈഡ് എഫക്ട്സ്. കിഡ്നി ഇല്ലാതാകുവാണ്, ലിവർ ഡാമേജ് ആണ്, ഇത് മൾട്ടി ഓർഗൻ ഫെയിലിയർ സബ്സീക്വൻ്റ്ലി. അപ്പം ഇതില്ലാതെ ഉള്ള ഒരു ഒരു സിസ്റ്റം നമ്മുടെ ബോഡിക്ക് ഒരു ട്രിഗർ ചെയ്യാനായിട്ടുള്ള ഒരു സിസ്റ്റമായിട്ടാണ് ഇതിനെ കണ്ടത്. അപ്പോൾ നമ്മൾ ആയുർവേദ ഫോർമുലാസ് വൺ സൈഡിലുണ്ട്, പിന്നെ ഇതിൻ്റെ എക്സ്ട്രാക്ട്സ് ഉണ്ട്, എ പി ഐസ് എന്ന് പറയും, ആക്റ്റീവ് ഫാർമ ഇൻഗ്രീഡിയൻസ്.
ഓക്കെ
അപ്പം നമുക്ക് cannabinoids are like plant based A P Is.
Okay
അപ്പോൾ C B D, T H C ഇങ്ങനെ various C B G is paediatric approved ആണ് എഫ് ഡി എയുടെ ഈ എപ്പിലെപ്സിക്ക്, കനാബിജിറോൾ എന്ന് പറഞ്ഞ ഒരെണ്ണം.
ഓക്കെ ഓക്കെ.
അപ്പം അത് എഫ് ഡി എ അപ്രൂവ്ഡ് ആണ്, it's A supplement. ഈ എപ്പിലെപ്റ്റിക് പിള്ളേർക്കെല്ലാം പിള്ളേർക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
അപസ്മാരം.
അപ്പം അപസ്മാരം പറയാൻ സാധ്യതയുണ്ട് ഒത്തിരി.
സിജേഴ്സ് എല്ലാം ഒത്തിരി കുറയും. ഒത്തിരി സാധ്യതയല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ്.
പിന്നെ
Hundred percent.
യാ
ഓ,
സ്ത്രീകളിലേക്ക് വരുമ്പോൾ മൂഡ് സ്വിങ്സും ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കൂടുതൽ സ്ത്രീകൾക്കാണല്ലോ.
ആ
അപ്പോൾ സ്ത്രീകൾക്ക് ഇത് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കില്ലേ?
ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്.
അപ്പം പറയുന്നതനുസരിച്ച് അതായത് ഒരു മൂഡ് സ്വിങ് ഉള്ള ഒരു പ- ഒരു ഒരു സ്ത്രീകൾക്ക് ഈ മരുന്ന് കൊടുത്താൽ മൂഡ് സ്വിങ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണോ?
ഈ ആ ആ മൂഡ് സ്വിങ്സ് കൺട്രോൾ ചെയ്യുന്നതല്ല, മൂഡ് സ്വിങ്സ് വരാതിരിക്കും.
ഓ, ആ
അങ്ങനെയാണ് അതിൻ്റെ ഒരു എഫക്റ്റ് ബേസിക്കലി. പല പെണ്ണുങ്ങൾക്കും ഉള്ള പ്രശ്നമാണ്, ലേഡീസിനുള്ള പ്രശ്നമാണ് ഈ തൈറോയിഡ്.
തൈറോയിഡിൻ്റെ
അങ്ങനെ തൈറോയിഡ് മാത്രമല്ല, അല്ലാണ്ട് ഈ menses related P
P C O D
P C O D.
C O D is like common ആണ് ഇപ്പം ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഈ പി സി ഒ ഡിക്കും ഇത് ഈ ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്. Again we can target the organ. അപ്പം ഇതിനകത്ത് ഈ ഈ ഫെമിനൈൻ വെൽനെസ്സിന് ആയുർവേദത്തിനകത്ത് പണ്ടേ ഉണ്ടായിരുന്നു ഈ യോനി ബസ്തി എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഇതൊരു ഫാറ്റ് സോളിബിൾ ആണ്. ഇത് ആക്ച്വലി റെക്ടലിയും നമുക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റും, ഓറലി അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റും, ട്രോപ്പിക്കലി നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ വരെ ഇതിൻ്റെ റിസപ്റ്റാർസ് ഉണ്ട്. അപ്പോൾ പെയിൻ കില്ലറായിട്ട് ഈ ഈ ഈ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ഡീപ്പ് ടിഷ്യൂ പെനട്രേഷൻ ആയിട്ട് നമുക്കൊരു ഹീലിംഗ് ആണ് ഉണ്ടാക്കുന്നത്, ഇൻഫ്ലമേഷൻ കുറയുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
സോ നമുക്ക് വേരിയസ് മെത്തേഡ്സ് ഉണ്ട്. പിന്നെ ഇത് വേപ്പറൈസ് ചെയ്യാനും പറ്റും. വേപ്പറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഫാസ്റ്റാണ്. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ ബാരിയർ വേപ്പറായിട്ട് ലങ്ങിനകത്ത് പോയിട്ട് ഇമ്മീഡിയറ്റ്ലി ഒരു എയ്റ്റ് ടു ടെൻ സെക്കൻഡ്സിനകത്ത് നമ്മുടെ ബ്ലഡ് ബ്രെയിൻ ബാരിയർ ബ്രീച്ച് ചെയ്തിട്ട് അത് നമുക്ക് അതിൻ്റെ ഇഫക്റ്റ് തുടങ്ങും.
ഓ, ഇന്ത്യയിൽ ബാൻഡ് ആണല്ലോ നമുക്ക് പ്രൊഡക്ഷൻ ആണെങ്കിലും സെയിലിനാണെങ്കിലും. അപ്പം അത് ഈ കണ്ടന്റ് മെഡിസിനായിട്ട് മാറ്റുമ്പോൾ ഈ കണ്ടന്റ് എങ്ങനെയായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക?
അല്ല, നമ്മൾ ആക്ച്വലി മെഡിസിൻ പേർപ്പസിന് ഇതുവരെ ഇന്ത്യയിൽ ബാൻ ആയിട്ടില്ല.
ആയിട്ടില്ല.
അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
ഓക്കെ
ഇതൊരു ആക്ട് മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്തതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമായത് നയൻറ്റീൻ എയ്റ്റി ഫൈവില്, N D P S nineteen eighty five.
ഓക്കെ okay
അതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മെഡിസിനൽ പർപ്പസിന് it was always okay ഇന്ത്യയിലും. പക്ഷേ അത് സ്റ്റേറ്റിൻ്റെ ജുറിസ്ഡിക്ഷനിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്കിതിൻ്റെ ഇപ്പം സൗത്ത് ഇന്ത്യയിൽ എവിടെ ഇല്ല, നമ്മൾ എം പിയിലാണ് നമ്മുടെ പ്ലാന്റ് ഉള്ളത്.
ഇല്ല. ഓക്കെ ഓക്കെ
സോ അവിടെ ഗവൺമെൻറ് സപ്ലൈ ചെയ്യും, നമ്മൾ അതുകൊണ്ട് മെഡിസിൻ ഉണ്ടാക്കും, നമ്മൾ നാട്ടുകാർക്ക്
ഓക്കെ അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഗവൺമെൻറ് സപ്ലൈ തരും അല്ല?
അല്ല, നമ്മൾ പ്യുവർ ആണ് തരുന്നത്.
ഓക്കെ.
അത് നമ്മൾ അതിൻ്റെ ശോധനയെല്ലാം ചെയ്ത് അതിൻ്റേതായ ടെക്നിക്കെല്ലാം ചെയ്തിട്ട് പിന്നെ that's a due process of manufacturing.
അപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പ്രോസസ്സ് ആയതുകൊണ്ട് ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റ് ഫോം റെഗുലേഷൻസ് ഉള്ള ഒരു ഏരിയ ആയിരിക്കുമല്ലോ.
അതെ, ബേസിക്കലി ഈ എൻഡോ കനാബിനോയിഡ് സിസ്റ്റം ഇല്ലേ, നമ്മുടെ മെഡിക്കൽ കരിക്കുലമിനകത്തില്ല, എം ബി ബി എസിനകത്തില്ല.
ഇല്ല,
ഇല്ല, അത് ഓക്കെ
ഇത് നമ്മുടെ ബോഡിയിലുള്ള ഒരു സംഭവമാണ്. പക്ഷേ ഡോക്ടർമാർക്ക് പഠിക്കാൻ അത് സബ്ജക്റ്റ് ഇല്ല.
അത് റീസെൻ്റ് ആയിട്ട് റിസർച്ചൊക്കെ നടക്കുന്നുണ്ടായിരിക്കുമല്ലേ? ഇപ്പോൾ ഒരു ഇത്രയും വർഷമായില്ലേ?
നയൻറ്റീൻ നയൻറ്റീസിൽ നടന്നതാണ്. ഇപ്പം മുപ്പത് വർഷമായിട്ടും നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലേ, പിന്നെ it's to late. ഇപ്പം നമ്മൾ ഫൈവ് ജി വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ എടുക്കുന്നുണ്ട്, but why not in the curriculum?
okay
അപ്പം നമ്മൾ അതിനകത്തും വർക്ക് ചെയ്യുന്നുണ്ട്. എൻ എം സിയുടെ കൂടെ നമ്മൾ ഇപ്പം ആക്ച്വലി പല സബ്ജക്ട് മാറ്റർ എങ്ങനെ ആഡ് ചെയ്യുന്നതെന്നൊക്കെ ഒരു ഡിസ്കഷനകത്താണ് ഉള്ളത്. So looks like in the future they will M B B S ഡോക്ടർമാർക്കും ഇത് പഠിക്കാനുള്ള സൗഭാഗ്യം കിട്ടും.
ഇത് ഓക്കെ
അല്ല എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഇല്ലെന്നല്ല, ഇപ്പോൾ ഇതൊരു ഫുട് നോട്ട് പോലെയാണ് അനാൻഡമൈഡ്, ഒരു ജസ്റ്റ് അനാൻഡമൈഡ് is generated.
Okay
അതല്ലാണ്ട് what is the mechanism of action, എങ്ങനെയാണ് വർക്ക് ആകുന്നത്, അതിനെപ്പറ്റിയൊന്നും details entire M B B S in ഇന്ത്യയിലില്ല.
ഇല്ല. ഇത് പൊളിറ്റിക്സ് ആണെന്ന് അറിയില്ല, ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണ്ട എന്നൊരു സാധനമുണ്ട്.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് may be a business domain.
Domain.
ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഹീലായി കഴിഞ്ഞാൽ പിന്നെ ഫാർമ ബിസിനസ് ഇല്ലല്ലോ.
ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ള ഒരു ലെഗസി എന്താണ് ശരിക്കും പറഞ്ഞാൽ? ഒരു
ലെഗസി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി സിമ്പിളാണ്. പണ്ടൊക്കെ ഈ കഞ്ചാലേഹ്യം എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നു,
ആ കേട്ടിരിക്കുന്ന സിനിമകളിലൊക്കെ പറഞ്ഞ് കഞ്ചാവ്.
കേട്ടിട്ടില്ലേ?
ആ
അപ്പോൾ ഈ കഞ്ചാവ് ലേഹ്യം എന്ന് പറയുന്നത് അതൊരു ഒരു റിജുനവേഷൻ അല്ലെങ്കിൽ ഒരു രസായന എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ്.
ഉം.
നമുക്ക് നമുക്കൊരു ബോഡി നറിഷ്മെൻറ്റിന് വേണ്ട ഒരു സാധനമാണ്.
റെജുവനേറ്റ്
ഉം.
അപ്പോൾ അങ്ങനെ പല റെഫറൻസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ ഒരു ഒറിജിനൽ ഫോം ഓഫ് മദനകാമേശ്വരി ലേഹ്യ എന്നതാണ് നമ്മൾ ആദ്യമേ ഉണ്ടാക്കിയത്.
ഉം.
അപ്പം അതിന് ചതുർജാതക രസായന എന്നൊരു പേരും കൂടെ ഉണ്ട്.
ഉം.
പിന്നെ കൾട്ട് കേരള ആയുർവേദത്തിൽ അതിനൊരു സർവ്വരോഗ നിവാരണി എന്നാണ് എല്ലാവരും പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ ഇത് ഈ ഉണ്ടാക്കിയ സാധനത്തിനകത്തൊരു അറുപത്തിനാല് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആണ് ശോധന കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഇതൊരു ഹെർബൽ ടോണിക് ആയിട്ടാണ് വർക്ക് ആകുന്നത്. നമ്മുടെ ബോഡിയുടെ ഒരു ഒരു റിജനറേഷൻ, ഒരു റെസ്റ്റോറേഷൻ ആണ് നടക്കുന്നത്. നമ്മുടെ പല സിസ്റ്റത്തിനും ഇത് വർക്ക് ആകുന്നുണ്ട്. അപ്പം ഇത് various dosages for different indications, വേറെ വേറെ രോഗത്തിന് വേറെ വേറെ ഡോസാണ്.
ഡോസാണ്.
മൈക്രോഡോസിങ് ചെയ്യാൻ പറ്റും ക്രോണിക് പെയിന്, പിന്നെ C B D full spectrum. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ഒരു കോമ്പിനേഷനാണ്, പ്രോട്ടോക്കോളാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ മോഡേൺ മെഡിസിൻ എടുത്തോ അല്ലെ ആയുർവേദം എടുത്തോ, for the doctors it's a same thing. End of the day അവർക്ക് ഹീലിംഗ്, ആൾക്കാർക്ക് ഹീൽ ആകണം.
ഹീലാവണം.
So irrespective of the medicine if you add, ഇത് ഒത്തിരി ഇഫക്റ്റീവ് ആയിരിക്കും.
ഓക്കെ.